കർഷക തൊഴിലാളികളുടെ സമസ്ത മേഖലയിലുമുള്ള ക്ഷേമം ലക്ഷ്യമിട്ടാണ് ക്ഷേമനിധി ബോർഡ് വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതെന്ന് ചെയർമാൻ എൻ ചന്ദ്രൻ. തൊഴിലാളികളുടെ മക്കളുടെ പഠനത്തിൽ പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാഭ്യാസ പുരസ്കാരം ഏർപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എൻ ചന്ദ്രൻ.
തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഒട്ടേറെ പദ്ധതികൾ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് ചെയർമാൻ എൻ ചന്ദ്രൻ പറഞ്ഞു. ക്ഷേമനിധിയിൽ അംഗങ്ങളായ കുട്ടികളുടെ പഠനത്തിന് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് എല്ലാ ജില്ലകളിലും വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകുന്നത്. സംസ്ഥാനത്ത് 6345 പേരാണ് ഈ പുരസ്കാരത്തിന് അർഹരായത്. പരമാവധി സഹായം തൊഴിലാളികൾക്ക് എത്തിക്കുകയാണ് ക്ഷേമനിധി ബോർഡിന്റെ ലക്ഷ്യമെന്നും എൻ ചന്ദ്രൻ പറഞ്ഞു.
ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചതിൻ്റെ പിന്നിലെ ഉദ്ദേശം കർഷക തൊഴിലാളി ക്ഷേമനിധികളായിട്ടുള്ളവരിൽ മഹാഭൂരിപക്ഷം പേരും സാധാരണ നിലയിൽ കഴിയുന്നവരാണ്. അന്നന്ന് അധ്വാനിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതവും മക്കളുടെ വിദ്യാഭ്യാസവും പരമാവധി കൊണ്ടുപോകുന്നതിന് പരിശ്രമിക്കുന്നവരാണ് കർഷക തൊഴിലാളികൾ. അവരുടെ മക്കൾക്ക് ഒരു കൈ സഹായം, അതോടൊപ്പം അതൊരു പ്രോത്സാഹനം, ഈ നൽകുന്ന തുകയുടെ വലിപ്പത്തേക്കാൾ കൂടുതൽ അവർക്കൊരു അംഗീകാരം നൽകൽ, ഇതാണ് ഇത്തരമൊരു അവാർഡ് പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ബോർഡ് ഉദ്ദേശിച്ചത്. അതെല്ലാ വർഷവും സമയബന്ധിതമായിട്ട് തന്നെ വിതരണം ചെയ്യാനും ബോർഡിനെ സംബന്ധിച്ചിടത്തോളം സാധിക്കാറുണ്ട്. ആ നിലയിൽ ഈ വർഷം ഈ കണ്ണൂർ ജില്ലയിൽ ഏതാണ്ട് 850ഓളം ആളുകൾക്കാണ് 25 ലക്ഷത്തോളം രൂപ ഞങ്ങൾ ചെലവിടുന്നത്.
ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എൻ ചന്ദ്രൻ. ബോർഡ് ഡയറക്ടർ ബങ്കളം കുഞ്ഞികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ KS Muhammad Siyad, വിവിധ സംഘടനാ പ്രതിനിധികളായ എം ശ്രീധരൻ, വള്ളിൽ നാരായണൻ, KV Babu, Vanaja Raghavan, Abdul Razak, Karuvankandi ബാലൻ, ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ വിപിൻ KR തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.